കോപ്പറെണ്ണം കാണിക്കുമെന്ന് പറഞ്ഞ കാണിച്ചിരിക്കും. ഡേ സംഗി, റെഡിയല്ലേ? ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ.
ഇതും ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
കണ്ടില്ലേ, മുതിർന്നവരോട് വളരെ അധികം ബഹുമാനവും വിനയവുമുള്ള നമ്മുടെ കോപ്പർ. ഇതാണ് യഥാർത്ഥ കോപ്പർ. സ്വർണമാണെന്ന് കരുതിയിരുന്നവർ ഇനി ഈ കോപ്പറിനെ കണ്ട് തിരിച്ചറിഞ്ഞോളൂ. കണ്ടില്ലേ, ഒരു പാവപ്പെട്ട ഒരു മുതിർന്ന മനുഷ്യനാണ്. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കി മുഖത്തൊന്ന് ചിരിക്കാൻ മനസ്സില്ലാത്ത ആ മാനുഷിക മുഖമുള്ള വ്യക്തി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നാട്ടുകാരെ മുഴുവൻ സേവിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വാരിക്കോരി കൊടുക്കാൻ പോകുന്ന ആളാണ്. കണ്ടില്ലേ, കോപ്പറിന്റെ പിതാവിന്റെ പ്രായം വരും. അങ്ങനെയുള്ള ഒരു മനുഷ്യനോട് കാണിച്ച പ്രവർത്തനമാണ്. അദ്ദേഹത്തിനോട് ഒന്ന് തിരിഞ്ഞു നോക്കാനോ ആ എന്തുണ്ട് എന്നൊരു സ്നേഹഭാവത്തിൽ ചോദിക്കാനോ മനസ്സില്ലാത്ത ഈ മഹാനാണ് മനുഷ്യത്വത്തിന്റെ നിറകുടം എന്ന് പറഞ്ഞത്.
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര.
ഒന്ന് തൊടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഒരു അരോചകമായിട്ടുള്ള മനോഭാവം കാണുന്നില്ല. എന്തോ ഏതോ ഒരു നികൃഷ്ട ജീവി അടുത്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ മുഖഭാവം. ഒരു മനുഷ്യനോട് ഈ പെരുമാറുന്ന പോലെ അല്ല.
എന്നാലും ഭഗവതി, ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ ആണ്ടവാ. ആ.